Boche Gold and Diamonds. Buy now, pay later.
കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ നടത്തിയ അഖിലേന്ത്യാ പണിമുടക്കിൽ നഗരത്തിലെത്തിയ യാത്രക്കാർ വലഞ്ഞു. പാലക്കാട് കെഎസ്ആർടിസി സർവീസുകൾ ഉണ്ടെന്ന് പറഞ്ഞെത്തിയ യാത്രക്കാരാണ് വലഞ്ഞത്. കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡിൽ കനത്ത പോലീസ് സുരക്ഷയാണ് ഒരുക്കിയിരുന്നത്. കെഎസ്ആർടിസി സർവീസുകളൊന്നും നടത്തിയിരുന്നില്ല. ബിഎംഎസിന്റെ കെഎസ്ആർടിസി തൊഴിലാളി സംഘടന ബസ്സുമായി എത്തുമെന്ന് പറഞ്ഞതിനെ തുടർന്ന് ബസ് സ്റ്റാൻഡിൽ കനത്ത പോലീസ് സുരക്ഷ ഒരുക്കിയിരുന്നു. ദീർഘദൂര സർവീസുകളും ടൗൺ സർവീസുകളും സൂപ്പർഫാസ്റ്റ് സ്വിഫ്റ്റ് ഉൾപ്പെടെ സ്റ്റാൻഡിൽ നിർത്തിയിട്ടു. പാലക്കാട് സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ ബസ്സുകളിൽ ചിലത് ഇന്നലെ രാത്രിയോടെ സർവീസ് നിർത്തി ബസ് സ്റ്റാൻഡിൽ നിർത്തിയിട്ടിരുന്നു. സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ് പരിസരത്തും പോലീസ് സുരക്ഷ ഒരുക്കിയിരുന്നു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.